ഇന്നത്തെ അടുത്ത വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ അധിക ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പ്. അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി. അഖിൽ ഷാ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചൂടിന്റെ മുന്നറിയിപ്പ്, ഉഷ്ണതരംഗ മുന്നറിയിപ്പ് അതൊക്കെയായിരുന്നു. ഇപ്പോൾ ചൂടുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ ജില്ലകളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്? എന്താണ് മുന്നറിയിപ്പ്?
അത് ഏറ്റവും പ്രധാനമായും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന ഒരു കാര്യം, വരുന്ന 5 ദിവസം, ഇന്ന് തുടങ്ങി വരുന്ന 5 ദിവസവും സംസ്ഥാനത്ത് ശക്തമായ വേനൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇന്ന് 5 ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിലൊക്കെ തന്നെ വൈകുന്നേരമാകുമ്പോഴേക്കും ശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യവും ഈ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കുറച്ച് ജാഗ്രത ഉണ്ടാകണമെന്നുള്ള കാര്യവും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ഒപ്പം പത്തനംതിട്ട, ഇടുക്കി, വയനാട് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ മറ്റന്നാൾ, അതായത് തിങ്കളാഴ്ചയും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ ഭാഗമായി ജനങ്ങൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രതരായിരിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമായും ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് മഴ ശക്തമാകാനും അതുപോലെ തന്നെ ഇടിമിന്നലിനും കാറ്റിനുമുള്ള സാധ്യതയും ഉണ്ടാവുക. അനുജ,
അതാണിപ്പോൾ 5 ദിവസം വേനൽ മഴ അതിശക്തമായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. ഒപ്പം ഇടിമിന്നലും കാറ്റും ഉണ്ടാകും, അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം ജനങ്ങൾ എന്നുള്ളതാണ്. ചൂടിന് ഉള്ള മുന്നറിയിപ്പ് നിലവിൽ ഈ ദിവസങ്ങളിലില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അതിനിടെ ഇപ്പോൾ വരുന്ന വാർത്ത കോട്ടയത്ത് അതിശക്തമായ മഴ പെയ്യുകയാണ് എന്നാണ്. ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച മഴ തുടരുകയാണ്. കിഴക്കൻ മേഖലകളിലും കോട്ടയം നഗരത്തിലും ശക്തമായ മഴയാണ് പെയ്യുന്നത്. ടോബി ജോൺസൺ വിശദാംശങ്ങളുമായി. ടോബി, മണിക്കൂറുകളായി കോട്ടയത്ത് മഴ പെയ്യുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, തീർച്ചയായിട്ടും ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ മഴയാണ്, അതിപ്പോഴും ശക്തമായി തന്നെ പെയ്യുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലും ഇതുപോലെ വേനൽ മഴ പെയ്തിരുന്നു. വൈകുന്നേര സമയങ്ങളിലാണ് മഴ ശക്തമായിട്ട് പെയ്യുന്നത്. ഇപ്പോൾ നേരിയൊരു കുറവ് ഈ കോട്ടയം നഗരത്തിലുണ്ടെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ കിഴക്കൻ പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴയുണ്ട്. കഴിഞ്ഞ ദിവസം വൈക്കത്ത് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി മേഖലയിൽ ഇന്നലെ പെയ്ത മഴയിൽ വലിയ നാശനഷ്ടം ഉണ്ടാകുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. ശക്തമായ ഇടിയുണ്ട് പല സ്ഥലങ്ങളിൽ. അതുപോലെ തന്നെ ശക്തമായ കാറ്റ് വീശുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി വലിയ നാശനഷ്ടം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്കിപ്പോൾ പങ്കുവെക്കാനുണ്ട്. എന്തായാലും വൈകുന്നേര സമയങ്ങളിലാണ് ഈ മഴ ശക്തമായിട്ട് പെയ്യുന്നത്. അനുജ,
കോട്ടയത്ത് അതിശക്തമായ മഴ ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച മഴ തുടരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുറവ് ചിലയിടങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും കിഴക്കൻ മേഖല അതുപോലെ തന്നെ മലയോര മേഖലകളിലൊക്കെ ശക്തമായ മഴ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും വേനൽ മഴയുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ആ മഴ തുടരുമെന്നുള്ളതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്.